വർക്കലയിൽ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിന്റെ കൈവരി തകർന്ന് 15 പേർ കടലിൽ വീണ് പരിക്കേറ്റ സംഭവത്തിൽ മന്ത്രി PA Muhammad Riyas tourism ഡയറക്ടറോട് അടിയന്തര റിപ്പോർട്ട് ആവശ്യപ്പെട്ടു. ഇന്നലെ വൈകിട്ടോടെയാണ് വർക്കലയിൽ ശക്തമായ തിരയിൽപ്പെട്ട് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ഉയർന്നു പൊങ്ങി അപകടമുണ്ടായത്. ആളുകൾ കൂടുതൽ കയറിയതാണ് അപകട കാരണമെന്നാണ് സൂചന. കടലിൽ വീണവരെ രക്ഷപ്പെടുത്തി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. അപകട സ്ഥലം കേന്ദ്ര സഹമന്ത്രി വി മുരളീധരൻ സന്ദർശിച്ചു. മാനദണ്ഡങ്ങളും ആവശ്യമായ മുൻകരുതലുകളും കൂടാതെയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളാണ് അപകട കാരണമെന്ന് അദ്ദേഹം ആരോപിച്ചു.
അപകടം സംഭവിച്ചു. മാനദണ്ഡങ്ങളൊക്കെ പാലിച്ചുകൊണ്ടാണോ ഈ നിർമ്മാണം നടന്നിട്ടുള്ളത്? ആവശ്യമായിട്ടുള്ള മുൻകരുതലുകൾ ഈ നിർമ്മാണത്തിന്റെ പിന്നിൽ വേണ്ട രീതിയിൽ സ്വീകരിച്ചിരുന്നുവോ? ഇതൊക്കെ പരിശോധിക്കപ്പെടേണ്ട കാര്യങ്ങളാണ്. കേരളം വിനോദസഞ്ചാരികളെ ലോകം മുഴുവനുള്ള പ്രദേശങ്ങളിൽ നിന്ന് ആകർഷിക്കുമ്പോൾ കേരളത്തിലെ തന്നെ സുപ്രധാനമായിട്ടുള്ള ഒരു വിനോദസഞ്ചാര മേഖലയായിട്ടുള്ള ബീച്ച് ടൂറിസത്തിന്റെ വലിയ സാധ്യതകളുള്ള വർക്കല, ആ വർക്കലയിൽ ഇങ്ങനെയൊരു അപകടം നടക്കുന്നത് കേരളത്തിലേക്കുള്ള വിനോദസഞ്ചാരികളുടെ സഞ്ചാരത്തെ, വരവിനെ തന്നെ ബാധിക്കും. ഏതാനും ആഴ്ചകൾക്ക് മുൻപ്